Seven, eight, nine, ten. നമുക്കറിയാം ഇത് ചെയ്യണം. ഓക്കെ, ഞാൻ കാണിച്ചു തരാം. ഈ സൈഡിൽ നിന്ന് ഞാൻ കാണിച്ചു തരാം. One, two, three, four, five, six, seven. Opposite. One, two, three, four, five, six, seven. Okay, ഒന്ന് ഹൈനിയും പോലെ, ഹൈനിയും പോലെ എല്ലാവരും. Two, three, now. Very good. Hands up.
പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമുക്ക് അടുത്തത്.
കേന്ദ്ര ഭക്ഷ്യസുരക്ഷാ ഗുണനിലവാര അതോറിറ്റിയുടെയും സംസ്ഥാന ഭക്ഷ്യസുരക്ഷാ കമ്മീഷണറേറ്റിന്റെയും നിർദ്ദേശപ്രകാരം മലപ്പുറം ജില്ലാ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് സംഘടിപ്പിക്കുന്ന ഈറ്റ് റൈറ്റ് വാക്കത്തോൺ മലപ്പുറം ജില്ലാ കളക്ടർ വെള്ളം, ശുദ്ധമായ വെള്ളം, വെള്ളം, അമിത അളവിൽ ഉപ്പ്, എരിവ്, പഞ്ചസാര എന്നിവ ചേർക്കാതെ ആഹാര പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടെ Food Safety and Standard Authority of ഇന്ത്യയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ക്യാമ്പയിനാണ് ഈറ്റ് റൈറ്റ് ഇന്ത്യ ക്യാമ്പയിൻ. ഈ ക്യാമ്പയിന്റെ സന്ദേശം പ്രചരിപ്പിക്കുന്നതിനായി കേന്ദ്ര ഭക്ഷ്യസുരക്ഷാ ഗുണനിലവാര അതോറിറ്റിയുടെയും സംസ്ഥാന ഭക്ഷ്യസുരക്ഷാ കമ്മീഷണറേറ്റിന്റെയും നിർദ്ദേശപ്രകാരം ഈ വാഹനത്തെ അനുഗമിക്കുന്നു. ഈറ്റ് റൈറ്റ് വാക്കത്തോണിലൂടെ സുരക്ഷിതവും ആരോഗ്യപ്രദവുമായ ആഹാരം തിരഞ്ഞെടുക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം വിഭാവനം ചെയ്യുന്നതോടൊപ്പം നല്ല ഭക്ഷണത്തിലൂടെ രോഗാവസ്ഥയെ പ്രതിരോധിക്കാനുള്ള അവകാശവും ഉറപ്പു നൽകുന്നു. പോഷക സമൃദ്ധവും നാരുകളാൽ സമ്പന്നവുമായ മില്ലറ്റ് ശീലമാക്കുക. ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കാൻ ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. സസ്യ, സസ്യേതര ആഹാരങ്ങൾ വേർതിരിച്ച് സൂക്ഷിക്കുക. ഭക്ഷ്യവസ്തുക്കൾ ശരിയായ ഊഷ്മാവിൽ പാകം ചെയ്യുകയും സൂക്ഷിക്കുകയും ചെയ്യുക. സുരക്ഷിതവും ആഹാര
I thank all of you to take part in this very important initiative, uh, which is the cornerstone of all the healthy initiatives that we need to take for maintaining a healthy life. So as the slogan of this campaign is, eat right, eat healthy and eat sustainable.
We can remove most of the diseases, lifestyle diseases from our life if we are eating right. So we have to make sure the portion size we are eating, the quality of the food that we are eating, and apart from that, what physical activities, day-to-day physical activities that we are taking part of. So this is a wonderful initiative, and all of you, I wish that you maintain, not just today, this as part of walkathon, but every day. You take out some time from your day and take part in physical activities and keep an eye on your food plate. What are you eating?
അപ്പോൾ ഇന്ന് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് ഈറ്റ് റൈറ്റ് വാക്കത്തോൺ എന്ന് പറയുന്ന പറയുന്ന ഒരു വാക്കത്തോണിലാണ്. അപ്പോൾ ഈ ഒരു വാക്കത്തോണിന്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് ജനങ്ങളിലേക്ക് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഈറ്റിംഗ് ഹാബിറ്റ് എങ്ങനെ കൊണ്ടുവരാം എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ പ്രധാനമായിട്ടും നമ്മൾ സ്റ്റേപ്പിൾ ഫുഡായിട്ട് നമ്മൾ കഴിക്കുന്നത് ആ, അരി ആഹാരം കൂടുതൽ കഴിക്കും. അതിന്റെ കൂടെ ഒരു ചെറിയ വെജിറ്റബിൾസോ അല്ലെങ്കിൽ മറ്റു കറികളോ ഒരു അനുബന്ധ കറിയായിട്ട് കഴിക്കുന്നതേ ഉള്ളൂ. പക്ഷേ കൂടുതലും നമ്മൾ കാർബോഹൈഡ്രേറ്റ്സ് ആണ് ഇൻടേക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഏഹ്, പത്ത് മണിക്കുള്ള സ്നാക്സ് ആയാലും നാല് മണിക്കുള്ള സ്നാക്സ് ആയാലും ആ, എണ്ണ എണ്ണക്കടികൾ നമ്മൾ ഒരുപാട് കഴിക്കുന്നുണ്ട്. അതുപോലെ മറ്റ് കവറിൽ വരുന്ന മറ്റ് ഉൽപ്പന്നങ്ങൾ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലെല്ലാം ആ, കൂടുതലായിട്ടും ട്രാൻസ് ഫാറ്റി ട്രാൻസ് ഫാറ്റ് ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാം ശരിക്ക് ട്രാൻസ് ഫാറ്റ്, കൊളസ്ട്രോൾ, ഇതുപോലത്തെ മറ്റ് സാധനങ്ങൾ. ഇതാണ് നമ്മുടെ ഭക്ഷണ രീതി എന്ന് പറയുന്നത്. അതിന്റെ കൂടെ നമ്മൾ നന്നായിട്ട് റെസ്റ്റും എടുക്കും, സെഡന്ററി ആയിട്ട്.
ബഹുമാനപ്പെട്ട സബ് കളക്ടറും ആർ ഡി ഒയും എന്റെ പ്രിയ സുഹൃത്തും ആ, ഇവിടുത്തെ അസിസ്റ്റന്റ് കമ്മീഷണറുമായ ആയ സുജിത് പെരേരയും വിശദമായി കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. കൂടുതലൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിലും ഇന്ന് പ്രത്യേകിച്ചും ചെറുപ്പക്കാരുടെ ഇടയിൽ വരുന്ന ഒരു